അമേരിക്ക ഉൾപ്പെടെ പുറത്താക്കിയപ്പോൾ ജൂതർ സ്വസ്ഥരായി ജീവിച്ച കാലഘട്ടം മുസ്ലിം ഭരണത്തിന് കീഴിലായിരുന്നുവെന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. ഞാനത് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്താനുള്ള കാരണം, മുസ്ലിം ഭരണകൂടം അനുവർത്തിച്ച ചില സമീപനത്തിന്റെ പ്രതിക്രിയയാണ് ഇന്ന് ഫലസ്തീനോട് കാണിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന വ്യാജ പ്രചരണത്തെ നാം തിരിച്ചറിയണമെന്നതുകൊണ്ടാണ്. അത്തരമൊരു കാലഘട്ടവുമായി ഫലസ്തീൻ പ്രശ്നത്തിന് ബന്ധമില്ല. മറിച്ച് ഫലസ്തീൻ ഒരു ഹിഡൻ അജണ്ടയുടെ ഭാഗമാണ്. മതപരമായ ഒരുപാട് പ്രാധാന്യമുള്ള ഗേഹങ്ങളുള്ള നാടാണ് ഫലസ്തീൻ. ആധുനിക അറബ് തമ്പുരാക്കന്മാർ സുഖലോലുപതയിൽ അഭിരമിച്ചു കൊണ്ടിരിക്കുമ്പോഴും ലോകത്തെ മതവിശ്വാസികളെ സംബന്ധിച്ച്, ഇസ്ലാം മതവിശ്വാസികളെ സംബന്ധിച്ചും ക്രൈസ്തവരെ സംബന്ധിച്ചും ജൂതന്മാരെ സംബന്ധിച്ചും ഒരുപാട് ചരിത്രം പറയാനുള്ള നാടാണ് ഫലസ്തീൻ. ഇസ്ലാം മതവിശ്വാസികളെ സംബന്ധിച്ച് വൈകാരികമായ വിശ്വാസ ബന്ധമുള്ള ഒരു നാട് കൂടിയാണ് ഫലസ്തീൻ. എന്ന് പറഞ്ഞാൽ ഫലസ്തീന്റെ സമകാലിക സംഭവവികാസങ്ങളെ നാം വിലയിരുത്തുമ്പോൾ ലോകത്ത് യൂറോപ്യർ സൃഷ്ടിച്ച ഹിഡൻ അജണ്ടയുടെ ഭാഗമാണ് ഇത്തരമൊരു സാഹചര്യം രൂപപ്പെട്ടത് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ആഗോളക്രമം വളരെ അപകടകരമായ സ്ഥിതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തെ വൻശക്തി എന്ന് പറയുന്ന അമേരിക്ക അതിന്റെ അധികാരധ്വരയിൽ അതിക്രമം കാണിക്കുമ്പോഴും അകത്തളങ്ങളിൽ മനുഷ്യത്വത്തിൽ വിശ്വസിച്ചിരുന്ന ജനാധിപത്യവാദികളായിരുന്നു ഭൂരിപക്ഷമെങ്കിൽ രാഷ്ട്രീയത്തിനപ്പുറത്തരം ചില ചിന്തകളെ ദുർബലപ്പെടുത്തുന്ന തരത്തിലേക്ക് അതിന്റെ അകത്തളം വഴിമാറിക്കൊണ്ടിരിക്കുന്നുവെന്നതാണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില സംഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നത്. ലോകക്രമം അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു കാര്യം, ക്രൈസ്തവരെയാണ് ഇതിന്റെ പിന്നിൽ എന്നൊരു പ്രചരണവും നടക്കുന്നുണ്ട്. അവിടെ നാം തിരിച്ചറിയേണ്ടതുണ്ട്, ക്രൈസ്തവതയുടെ യേശു പറഞ്ഞ, അപ്പോസ്തലന്മാര് പ്രചരിപ്പിച്ച സത്യസന്ധമായ ക്രൈസ്തവതയ്ക്ക് വിരുദ്ധമായി യൂറോപ്പിന്റെ അധികാരം വെട്ടിപ്പിടിക്കാനുള്ള താല്പര്യത്തിന് വേണ്ടി സൃഷ്ടിച്ച ഇവാഞ്ചലിസം എന്ന വ്യാജന്റെ ദുസ്വാധീനം ഇത്തരം പ്രശ്നങ്ങളുടെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്.
ഇവാഞ്ചലിസം സമകാലിക ലോകം ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണത് എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു കാര്യം അതിന്റെ അപകടം ബോധ്യപ്പെടുത്താൻ ഓർമ്മപ്പെടുത്തുകയാണ്. പശ്ചിമേഷ്യയിൽ തൊണ്ണൂറുകൾ എന്ന വലിയ യുദ്ധങ്ങളുണ്ട്. സദ്ദാം ഹുസൈന്റെ കയ്യിൽ മാരകായുധങ്ങളുണ്ട് എന്ന് പറഞ്ഞ് അതിനെ ആക്രമിക്കണമെന്ന് ദൈവത്തിന്റെ ഉൾവിളി ഉണ്ടായി എന്ന് പൊതുസമൂഹത്തോട് പരസ്യമായി നിലപാട് സ്വീകരിച്ച അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ബുഷും ആയുധമില്ലാത്ത ഇറാഖിനെ നശിപ്പിക്കുന്നതിന് വേണ്ടി അഥവാ പശ്ചിമേഷ്യ മുഴുവൻ കീഴടക്കുന്നതിന് വേണ്ടി ഇവാഞ്ചലിസത്തിന്റെ താല്പര്യം നടപ്പിലാക്കുന്നതിന് വേണ്ടി ബുഷിന്റെ നിലപാടിനോട് അന്ധമായി പിന്തുണച്ച ടോണി ബ്ലെയറും ഉൾപ്പെടെയുള്ളവർ ഇറാഖ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളുടെ ലക്ഷക്കണക്കിന് മനുഷ്യ മക്കളെ കൊന്നൊടുക്കിയിട്ട് അവസാനം ടോണി ബ്ലെയർ ഉൾപ്പെടെ ലോകത്തോട് പറഞ്ഞു, അത്തരമൊരു മാരക ശേഷിയുള്ള ആയുധം അവിടെ ഉണ്ടായിരുന്നില്ല എന്ന്. അത്തരം അതിക്രമത്തിന് ബുഷ് പറഞ്ഞത് ദൈവത്തിന്റെ ഉൾവിളി എന്നാണെന്ന് പറഞ്ഞാൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ചരിത്രം പരിശോധിച്ചാൽ സാമൂഹ്യ സ്വാധീനമുള്ള, സാമ്പത്തിക സ്വാധീനമുള്ള, രാഷ്ട്രീയ സ്വാധീനമുള്ള ഇവാഞ്ചലിസ്റ്റുകളുടെ നിയന്ത്രണത്തിലെ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രതിനിധികളാണ് അമേരിക്ക ഭരിച്ചുകൊണ്ട മുഴുവൻ പ്രസിഡന്റുമാരും. രണ്ടുപേരൊഴിച്ചത് ചരിത്രത്തിൽ വായിക്കാൻ നമുക്ക് സാധ്യമാകും. ഞാൻ പറയുന്നത് PALESTINE പ്രശ്നത്തിന്റെ പിന്നിൽ ഇത്തരം ഒരുപാട് താല്പര്യങ്ങളുണ്ട് എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ്. സാമ്പ്രദായിക പൗരാണിക മതങ്ങൾക്കപ്പുറത്ത് മതത്തിന്റെ ലേബലൊട്ടിച്ച് അധികാരദുരയോടെ സമൂഹത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഇത്തരം ഭീകര പ്രത്യയ ശാസ്ത്രങ്ങളുടെ സാമ്പത്തികവും ആത്മീയവും രാഷ്ട്രീയവും സൈനികവുമായ താല്പര്യങ്ങൾ സംഗമിക്കുന്നതിന്റെ ഭാഗമാണ് പശ്ചിമേഷ്യ മുഴുവനും തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്നത്. അവരാണ് മാനവികതയെ കുഴിച്ചുമൂടിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇന്ന് PALESTINE നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കുടിയേറ്റക്കാരാണ് പല രാജ്യത്തുനിന്ന് മാറ്റിയിറക്കപ്പെട്ടവർ. ഒന്നാം ലോക മഹായുദ്ധാനന്തരം ഞാൻ ചരിത്രത്തിലേക്ക് പോകാത്തത് പഴയ കാലം പോലെയല്ല, എല്ലാവർക്കും ചരിത്രത്തെ കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്. ലോകത്തൊന്നാം ലോക മഹായുദ്ധം നടക്കുമ്പോൾ അന്നത്തെ ഇസ്ലാമിക ഖിലാഫത്ത് പരസ്യമായി ബ്രിട്ടൻ അനുകൂലമായ നിലപാട് സ്വീകരിച്ച നാമമാത്ര ഇസ്ലാമിക ഖിലാഫത്ത് ബ്രിട്ടൻ ചേരിക്കെതിരെ നിലപാട് സ്വീകരിച്ചപ്പോൾ അന്നും സത്യസന്ധനായ മുസ്ലിം സമൂഹം പറഞ്ഞിരുന്നു, ഇന്ത്യയിലെ ഖിലാഫത്ത് പ്രസ്ഥാനം ഉൾപ്പെടെ പറഞ്ഞിരുന്നു, അത്തരം ഒരു രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കരുത്, ഒരു ചേരി ചേരാൻ നയത്തിലൂടെ മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഭരിക്കുന്നവർക്ക് എപ്പോഴും അവരുടെ ചില സ്വാർത്ഥമായ താല്പര്യങ്ങളുണ്ട്. ഇന്നത്തെ അറബ് ഭരണകൂടങ്ങൾക്കുമുണ്ട്.
നമുക്കറിയാം, ലോകം മുഴുവൻ പ്രതിഷേധമരങ്ങേറുമ്പോൾ, PALESTINE വേണ്ടി ലോകം മുഴുവൻ ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുമ്പോൾ, മനുഷ്യപ്പറ്റുള്ള മുഴുവനും തെരുവിലിറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ, ഇറ്റലിയിൽ ഉൾപ്പെടെ തൊഴിലാളികൾ അവിടെ ബന്ദ് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ലോകം മുഴുവനും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ പരസ്യമായി ചർച്ച ചെയ്ത നിലപാട് സ്വീകരിക്കാത്ത നപുംസകങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്ന സംവിധാനമായി അറബ് രാഷ്ട്ര സംവിധാനം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പൊ നിങ്ങൾ ഇപ്പോൾ സംഗതി കണ്ടോ, ഞാൻ ആ വിഷയത്തിലേക്ക് പോകുന്നില്ല. ഇപ്പോൾ ഒരു കരാറുണ്ടായിട്ടുണ്ട്. ഞാൻ PALESTINE വിഷയം കൂടുതൽ പറയാത്തത് നമുക്ക് ധാരണയുള്ള വിഷയമെന്നതുകൊണ്ടാണ് PALESTINE ചരിത്രത്തിലേക്ക് പോകാത്തത്. ഇന്നിന്റെ സ്ഥിതി അവസാനം ഞാൻ വീണ്ടും പറയുന്നു, മനുഷ്യപ്പറ്റില്ലാത്ത, മനുഷ്യത്വം തൊട്ട് ചിന്താത്ത, മുതലാളിത്തം കൊണ്ട്, മുതലാളിത്ത ചിന്ത കൊണ്ടും താല്പര്യം കൊണ്ടും അഭിരമിക്കുന്ന ലോകത്തെ ഒരു ഭീകരവാദി എന്ന് പറയാൻ പറ്റുന്ന ഒരാളെന്ന് അമേരിക്ക ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഒരു പുതിയ കരാറുണ്ടാക്കിയിട്ടുണ്ട് PALESTINE കാര്യത്തിൽ. ഞാൻ പറഞ്ഞല്ലോ, PALESTINEലേക്ക് കുടിയിറക്കപ്പെട്ടവരാണവർ. ആരാ? ജൂതന്മാർ. PALESTINEലേക്ക് കടന്നു വന്നവരാണ് ജൂതന്മാർ. ആഗോള സയനിസ്റ്റ് കോൺഗ്രസിനെ കുറിച്ചെല്ലാം നമുക്ക് ധാരണയുണ്ട്. അനശ ബ്രിട്ടീഷുകാർ PALESTINE പ്രഖ്യാപനം നടത്തിയത് നമുക്ക് ബോധ്യമുണ്ട്. പിന്നീട് ലോകത്ത് ലോകത്തെ നന്മയ്ക്ക് വേണ്ടി രൂപം കൊണ്ട ഐക്യരാഷ്ട്രസഭ നൂറുകണക്കിന് പ്രമേയങ്ങളാണ് ഇസ്രായേലിനെതിരെ പാസാക്കിയിട്ടുള്ളത്. ഐക്യരാഷ്ട്രസഭയുടെ കാർമ്മികത്വത്തിലാണ് ദ്വിരാഷ്ട്രം എന്ന പരിഹാരം നിശ്ചയിച്ചത്, രണ്ട് രാഷ്ട്രം. അങ്ങനെ അത് ഇസ്രായേൽ എന്ന രാഷ്ട്രരൂപം കൊണ്ടു. PALESTINE എന്ന രാജ്യത്തെ എന്നാൽ ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ആ PALESTINE ന്റെ അമ്പത് ശതമാനം വീണ്ടും വെട്ടിപ്പിടിച്ചു. ഓരോ അറബ് യുദ്ധങ്ങളും നമുക്ക് ബോധ്യമുണ്ട്. അത്തരത്തിൽ കയ്യേറിയ ലോകത്തെ ഏറ്റവും ഭീകര പ്രത്യയശാസ്ത്രമായ സൈനിസത്തിന്റെ അധികാരവർഗം PALESTINE ഈ സ്ഥിതിയിലെത്തിക്കുമ്പോൾ ഇന്ന് ഒരു പുതിയ കരാർ രംഗത്തു. ഞാൻ പറഞ്ഞത് ഇവാഞ്ചലിസത്തിന്റെ താല്പര്യം, മുതലാളിത്തത്തിന്റെ താല്പര്യം, അതോടൊപ്പം സാമ്പത്തിക താല്പര്യം. ആ കരാറിന്റെ പ്രത്യേകതകൾ ശ്രദ്ധിച്ചോ? ഇവിടെ അനുബന്ധമായി വേറെ സാധനം നടക്കുന്നുണ്ട്. ഒരു അബ്രഹം കരാർ എന്ന് പറഞ്ഞ് ഇന്ത്യയും ഇസ്രയേലും യു എ ഇയും ഖത്തറും എല്ലാം ചേർന്നുകൊണ്ടൊരു പുതിയ കരാറുണ്ടായിട്ടുണ്ട്. അബ്രഹം കരാർ എന്നാണ് അതിന്റെ പേര്. ആ കരാറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഇന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞൊരു കാര്യമുണ്ട്. ആ ഒരു കരാറിന് മുൻകൈയെടുത്തത് ഞാനാണ്, എന്റെ മുൻ പ്രസിഡന്റ് അതിനെതിരായിരുന്നുവെന്ന്. എന്താണ് ആ കഥ കരാറിന്റെ താല്പര്യം? ഇബ്രാഹിം നബിയുടെ പിന്മുറക്കാരെന്ന് പറഞ്ഞ് ഒരു വൈകാരിക തലത്തിൽ മതപരിവേഷം കൊടുത്ത് ഒരു പുതിയ കോറിഡോർ നിർമ്മിക്കുന്ന വലിയൊരു കരാറാണത്. ആ കരാർ നടപ്പിലാക്കുന്നതിന് തടസ്സം നിൽക്കുന്ന ഒരു തീരദേശ മേഖലയാണ് ഇന്നത്തെ ഗസ.
അതുകൊണ്ട് ആ ഗസ ഇല്ലാതാക്കുക എന്നത് സൗദി അറേബ്യയുടെ താല്പര്യമാണ്, ഇന്ത്യയുടെ താല്പര്യമാണ്, ഇസ്രയേലിന്റെ താല്പര്യമാണ്, അമേരിക്കയുടെ താല്പര്യമാണ്. അങ്ങനെ ചില ചേർത്ത് വായനകൾ കൂടി ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകേണ്ടത്. കാരണം അറബ് ലോകം എന്തുകൊണ്ട് നിശബ്ദത പാലിക്കുന്നു എന്ന് ചോദിച്ചാൽ, രാജാക്കന്മാർ നിയന്ത്രിക്കുന്ന ആ സംവിധാനം സുഖലോലുപതയിലാണ്. എന്റെ സമൂഹ സഹോദരങ്ങളോട് ചേർത്തൊരു കാര്യം പറയുകയാണ്, മനുഷ്യർ ദൈവം അനുവദിച്ച വിധിച്ച എല്ലാ സുഖസൗകര്യങ്ങളും നമുക്കാകാം, പക്ഷേ ജീവിതത്തിൽ ലക്ഷ്യം സുഖസൗകര്യമാകാൻ പാടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്, യൂശികുൽ ഉമ്മം തദാ അലൈക്കും കമാ തദാ അലക്കലതു ഇലാ ഖിസ്സതിഹാ വഖാല ഖായിലു മിൻ ഖില്ലത്തി യൗമൈദി യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ പ്രവാചകൻ മുന്നിൽ കാലം വരാനുണ്ട്, ആദർശ സംഘത്തിനെതിരെ അവരല്ലാത്ത മുഴുവനും ഐക്യപ്പെടും. അങ്ങനത്തെ ഒരു സാഹചര്യം ലോകത്ത് രൂപപ്പെടും. അന്ന് ഞങ്ങളുടെ എണ്ണമാണോ പ്രശ്നമെന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞൊരു മറുപടി, എണ്ണമല്ല പ്രശ്നം, മറിച്ച് ഹുബ്ബുദ്ദുന്യാ വ കറാഹിയത്തുൽ മൗത്ത്, ഭൗതികതയോടുള്ള ആസക്തിയാണ്, മറ്റൊന്ന് മരണത്തോടുള്ള വിരക്തിയാണ്. ഭൗതികതയോടുള്ള ആസക്തിയാണ്, മരണത്തോടുള്ള വിരക്തിയാണ്. ഇതാണ് ലോകത്തെ നൂറോളം ബാറിന്റെ ഉടമ ബാറുകൾ ഉൾക്കൊള്ളുന്ന നൗകയുടെ ഉടമയാണ് സൗദി അറേബ്യയുടെ സൽമാൻ രാജാവ്. സുഖലോലുപതയുടെ അർത്ഥം നിങ്ങളൊന്ന് നോക്ക്, അതിനഭിരമിക്കുകയാണ്. അങ്ങനത്തെ ഭരണകൂടമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ അനിയന്ത്രിതമായ സുഖസൗകര്യങ്ങൾ സ്വീകരിച്ച് മരണം വരണേ എന്ന് കൊതിക്കുന്ന ഒരു തലമുറ രൂപപ്പെടുന്നിടത്ത് സ്വസ്ഥതയും വിമോചനവും ഉണ്ടാകില്ല എന്ന ബാലപാഠമാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. അതിനെ തിരുത്തുന്ന ഐക്യശക്തിയും മനോവീര്യവും വിശ്വാസ ദൃഢതയുമാണ് ഹമാസ് പ്രകടമാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ തിരിച്ചറിയണം. ഇവിടെ ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം വിച്ഛേദിക്കണമെന്ന് പറഞ്ഞു. ഇസ്രായേലിനോട് ഒരിക്കലും ഐക്യപ്പെടാത്ത രാജ്യമായിരുന്നു ഇന്ത്യ. ജനാധിപത്യം ഇന്ത്യ ഐക്യപ്പെട്ടിട്ടില്ല. ഇസ്രായേൽ സൈനിസം ഭീകരമാണ് എന്ന നിലപാട് സ്വീകരിച്ച ഭരണകൂടമാണ് ഇന്ത്യയിൽ കഴിഞ്ഞു പോയിട്ടുള്ളത്. എന്നാൽ യു പിയിൽ എൺപത്തി ഒൻപത് മുതൽ സംഘപരിവാർ സർക്കാർ അവരുടെ സ്വാധീനം കൊണ്ട് ഇസ്രായേലിന്റെ സഹായം തേടി തുടങ്ങിയതാണ് കല്യാൺ സിംഗിന്റെ കാലം മുതൽ. ആ ബാന്ധവം ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. സൈനിസവും ഫാഷിസവും നമ്മൾ ഐക്യപ്പെടൽ കൂടിയാണ്. വംശഹത്യയുടെ കാര്യത്തിൽ രണ്ടും ഒരൊറ്റ പ്രത്യായ ശാസ്ത്രമാണ്. ആർ എസ് എസ് നൂറ് വർഷം പൂർത്തിയാക്കുന്നുണ്ട് എന്നുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുകയാണ്, ആർ എസ് എസ് വിഭാവന ചെയ്യുന്ന ഇന്ത്യ അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നുവെങ്കിൽ സമാനമായ വംശഹത്യ സമീപനമായിരിക്കും സ്വീകരിക്കുക. അന്ന് നമുക്കുണ്ടാകാൻ പാടില്ലാത്ത, ഒരു പൊതുപ്രവർത്തകനുണ്ടാകാൻ പാടില്ലാത്ത രണ്ട് ദൗർബല്യങ്ങളാണ്. ഒന്ന്, ഭൗതികതയോടുള്ള അവന്റെ അടിമത്തവും മരണത്തോടുള്ള ഭീതിയുമെന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
അതിനൊരുപാട് കാലം കാത്തിരിക്കണമെന്നില്ല. ജനാധിപത്യ പോരാട്ടങ്ങൾക്ക് നിർഭയത്വമാണ് മുന്നിലുണ്ടാകേണ്ടത്. ഞാൻ പറഞ്ഞു വന്നത്, PALESTINE ഗസയുടെ സ്ഥിതി നിങ്ങൾക്ക് ബോധ്യമുണ്ട്. ഗസ വിജയിക്കുമെന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയം വേണ്ട. ഗസ അതിജീവിക്കും. ലോകത്തെ ചരിത്രം അങ്ങനെയാണ്. ഗാമയുടെ ആഗമനം മുതൽ അടിമത്തം അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ച ഇന്ത്യ മഹാരാജ്യത്ത് അന്ന് തുടങ്ങി ഇന്ത്യൻ നിവാസികളുടെ പ്രതിരോധ പ്രവർത്തനം, അതിജീവന പ്രവർത്തനം, സ്വാതന്ത്ര്യ പോരാട്ടം എന്ന് തുടങ്ങിയതാണ്. അതിന്റെ ഒടുക്കമാണ് ഇന്ത്യക്കൊരു ഭരണഘടന രൂപപ്പെട്ടതെങ്കിൽ അടിമകളാകാൻ വിധിക്കപ്പെട്ട ജനത നിരന്തരമായി പോരാട്ടം നടത്തിയപ്പോൾ, അധികാരമില്ലാതെ പോരാട്ടം നടത്തിയപ്പോൾ, ആശ്രയമില്ലാതെ പോരാട്ടം നടത്തിയപ്പോൾ, സൂര്യൻ അസ്തമിക്കാത്ത എന്ന് പറഞ്ഞാൽ രാത്രിയും പകലും അഥവാ മുഴുവൻ പ്രദേശങ്ങളും കൈയടക്കി വച്ചിരുന്ന ലോകത്തെ വൻ സാമ്പത്തിക സൈനിക സാമ്രാജ്യത്വ സംവിധാനമായ ബ്രിട്ടന്റെ സംവിധാനത്തോട് ദരിദ്ര ജനതയായ ഇന്ത്യൻ ജനതയ്ക്ക് പോരാട്ടത്തിലൂടെ സ്വതന്ത്ര രാഷ്ട്രത്തെ നിർമ്മിക്കാൻ കഴിഞ്ഞുവെങ്കിൽ, വീരോചിതമായ പോരാട്ടത്തിലൂടെ രക്തസാക്ഷിത്വത്തിലൂടെയുമായിരുന്നുവെങ്കിൽ, അവരുടെ കുടുംബങ്ങളെ അനാഥമാക്കിയിട്ടുണ്ടെങ്കിൽ, ഇണകളെ വിധവകളാക്കിയിട്ടുണ്ടെങ്കിൽ, അവർക്ക് നാട് വിട്ടു പോകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, അവരുടെ മയ്യത്ത് കൊണ്ട് രാഷ്ട്രം അലങ്കരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, സമാനമായ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് കാർമ്മികത്വം വഹിക്കുന്ന ഫലസ്തീനിന്റെ മണ്ണിൽ അവർ സ്വതന്ത്ര രാഷ്ട്രം പ്രഖ്യാപിക്കും, സ്വതന്ത്രമായി ഭരിക്കുമെന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയം വേണ്ട. അതിനുള്ള വളമാണ് ഓരോ രക്തസാക്ഷിത്വം എന്ന് പറയാൻ ഈ വേദി ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. മരിക്കാൻ തീരുമാനിച്ചവരെ കീഴ്പ്പെടുത്താൻ നിങ്ങൾക്ക് സാധ്യമല്ല. ഒറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. എന്ത് പറഞ്ഞാണ് വന്നത്? ഇരുപത്തിനാല് മണിക്കൂറിൽ ഹമാസിനെ കീഴടക്കുമെന്ന് പറഞ്ഞു. ഇപ്പോൾ അവസാനമുണ്ടാക്കിയ ഒരു കരാറുണ്ട്. ആ കരാറിലൂടെ പറയുന്നത് ഹമാസ് നിരായുധീകരിക്കപ്പെടണമെന്നാണ്. ഹമാസിനെ കൊന്നൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല, കീഴ്പ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല, വകവരുത്താൻ കഴിഞ്ഞിട്ടില്ല, ആ സംവിധാനത്തെ തകർക്കാൻ കഴിഞ്ഞിട്ടില്ല. നിരപരാധികളായ മക്കളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുമ്പോൾ നാം നമുക്കതിന് വിഷമമുണ്ട്, നമുക്കതിൽ ദുഃഖമുണ്ട്. ഞാൻ ആവർത്തിച്ച് പറയുന്നു, സൈനിസത്തിന്റെ തേർവാഴ്ചക്കെതിരെ കൈ ഉയർത്തി നിന്നുകൊണ്ട് സമരം ചെയ്യുന്ന അഭിമാനമുള്ള പലസ്തീനികളെ ഓർത്തുകൊണ്ട് പറയുന്നു, ഒരു സംശയം വേണ്ട, അവർ ഉയർത്തുന്ന മുദ്രാവാക്യം, അവർ ചൂണ്ടുന്ന വിരലുകൾ PALESTINE എന്ന രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിനും ഉയർത്തെഴുന്നേൽപ്പിനും ഇസ്രായേലിന്റെ തകർച്ചയ്ക്കും കാരണമാകും ഇൻഷാ അല്ലാഹ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്റെ വിശ്വാസത്തിന്റെ ഭാഷ ഞാൻ പറഞ്ഞല്ലോ. ആ കരാറിൽ പറയുന്നത് ഒന്ന് നിരായുധീകരണമാണ്. ഇത്രയും കാലമായിട്ടും അത് കഴിഞ്ഞിട്ടില്ല. എന്താണ് പിന്നെ ഇവിടെ ചെയ്തത്? നിരായുധീകരിക്കണമെന്ന്. മറ്റൊന്നെന്താണ്? അധികാരമേൽപ്പിക്കാൻ പോകുന്ന ആരാണ്? അറബ് തമ്പ്രാക്കന്മാരെ ഒപ്പുചാർത്തുന്ന കരാറിൽ അധികാരമേൽപ്പിക്കുന്നതാണ് ടോണി ബ്ലെയറിനെ. ടോണി ബ്ലെയറിന്റെ അജണ്ട എന്താണ്?
PALESTINE ഇവാഞ്ചലിസ്റ്റുകൾക്ക് കീഴ്പ്പെടുത്തി കൊടുക്കണമെന്ന അജണ്ടയുള്ള, പശ്ചിമേഷ്യ മുഴുവൻ കീഴ്പ്പെടുത്തി കൊടുക്കണമെന്ന അജണ്ടയുള്ള, ലോകം മുഴുവൻ യൂറോപ്പ് വെട്ടിപ്പിടിച്ചത് വെട്ടിപ്പിടിക്കാൻ വഴിയൊരുക്കണമെന്ന അജണ്ടയുള്ള, അതോടൊപ്പം ചില കച്ചവട കണ്ണുകൂടിയുള്ള അത്തരം തൽപര കക്ഷികളുടെ കയ്യിലേക്ക് ഫലസ്തീനെ വെച്ചുകൊടുത്ത് ലോക സാമ്രാജ്യത്വ ശക്തികൾക്ക് സ്വന്തമായി വിഹരിക്കാമെന്ന് വ്യാമോഹിക്കുന്നുവെങ്കിൽ ചരിത്രം തിരുത്തിയെഴുതും. അതിന് സാക്ഷ്യം വഹിക്കാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ, അല്ലെങ്കിൽ തലമുറകൾക്ക് സാധ്യമാകട്ടെ എന്നാണ് ഈ വേദിയിൽ നിന്നുകൊണ്ട് എനിക്ക് ആഗ്രഹിക്കാനും പ്രാർത്ഥിക്കാനുമുള്ളത്. അതോടൊപ്പം നമ്മുടെ രാജ്യത്ത് പ്രവാചക സ്നേഹം ഒരു ഒരു ക്രിമിനൽ കുറ്റമായി മാറിക്കൊണ്ടിരിക്കുന്നു. Love Muhammad, I love Muhammad എന്ന് പറഞ്ഞാൽ യോഗിയുടെ സർക്കാർ പറയുന്നത് തലമുറകൾക്ക് മറക്കാൻ പറ്റാത്ത നടപടികൾ സ്വീകരിക്കുമെന്നാണ് പറയുന്നത്. എവിടെ എത്തിയെന്ന് വിചാരിക്കണം. മൂന്ന് പതിറ്റാണ്ട് കാലമായി ഫാഷത്തിന്റെ ദുരന്തത്തെക്കുറിച്ച് കേരളീയതയോട് ഇന്ത്യയോട് സംവദിച്ചപ്പോൾ, ഫാഷൻ വരാൻ പോകുന്ന അപകടത്തെക്കുറിച്ച് ഞാൻ ഉൾപ്പെടെയുള്ള പൊതുപ്രവർത്തകർ പറഞ്ഞപ്പോൾ അതൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞവർ കൂടി കേൾക്കണം. നാം അതീവ ഗുരുതരമായ വിശ്വാസപരമായ പ്രതിസന്ധിയിലേക്കാണ് പോകുന്നത്. ക്രൈസ്തവ സമൂഹത്തിലെ ആക്രമണം നടക്കുന്നു, ദളിതർക്കെതിരെ ആക്രമണം നടക്കുന്നു, ആദിവാസികളെ കുടിയൊഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, മുസ്ലിം വിശ്വാസത്തെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു, ക്രൈസ്തവ പാതിരിമാരെയും മിഷണറിമാരെയും കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നു, രാജ്യത്തിന്റെ അടിസ്ഥാന ഭൂരിപക്ഷത്തിന്റെ അവകാശങ്ങൾ ധ്വംസിച്ചുകൊണ്ടിരിക്കുന്നു, ഭരണഘടനാ വിരുദ്ധമായ ഫാഷിസ്റ്റ് സംവിധാനം രാഷ്ട്ര സംവിധാനത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ പറയുന്ന മൂന്ന് പതിറ്റാണ്ട് കാലമായി ഇന്ത്യയോട് പറഞ്ഞ കാര്യങ്ങൾ പുലർന്നുകൊണ്ടിരിക്കുമ്പോൾ ഇനിയെങ്കിലും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഈ ഭയപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്ന ശക്തികൾക്കെതിരെ ജനാധിപത്യത്തിന്റെ ചുവടുവെപ്പിലൂടെ, നിർഭയത്വത്തിലൂടെ ഇന്ത്യക്ക് വേണ്ടി നാലര നൂറ്റാണ്ടിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് സമാനമായ നെഞ്ചുറപ്പുള്ള നിലപാട് സ്വീകരിച്ച് ഒന്നെങ്കിൽ മരണമാണ്, അല്ലെങ്കിൽ ഇന്ത്യയുടെയും ഭരണഘടനയുടെ സംരക്ഷണമാണ് എന്ന ഒരു നിലപാടിലേക്ക് എത്തേണ്ടതുണ്ട്. അങ്ങനെ ഇന്ത്യ രാജ്യത്തെ സംരക്ഷിക്കാനും ഈ സമകാലിക സാഹചര്യത്തിൽ ഒരു ചിന്തയുണ്ടാകണം. ഇന്ത്യ നിലനിൽക്കണം, ഇന്ത്യ മരിക്കരുത്, ഇന്ത്യയെ കൊല്ലരുത്. ഇന്ത്യ എന്ന് പറയുന്നത് മനുഷ്യത്വത്തിന്റെ നാടാണ്, അതിനെ തകർക്കാൻ അനുവദിക്കരുത് എന്ന നിലപാട് കൂടി സ്വീകരിക്കാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇസ്രായേലുമായിട്ടുള്ള ബാന്ധവം രാഷ്ട്രത്തിന് ഗുണകരമല്ല, രാഷ്ട്ര പാരമ്പര്യത്തിനെതിരാണെന്ന് കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഗാസ വിജയിക്കും. അതോടൊപ്പം ഒറ്റ കാര്യം കൂടി, നാം അബദ്ധത്തിൽ പോലും ഇസ്രായേലിനെ സഹായിക്കുന്ന ഒരു കമ്പനിയുടെയും സ്വദേശിയായാൽ പോലും ഞാൻ പറയുന്നു, ഇസ്രായേലിനെ സഹായിക്കുന്ന ഒരു കമ്പനിയുടെയും ഒരു ഉൽപ്പന്നം കാശ് കൊടുത്ത അബദ്ധത്തിൽ വാങ്ങിപ്പോയാൽ പോലും ഉപയോഗിക്കരുത്. മാത്രമല്ല, നിങ്ങൾ ക്യാമ്പയിൻ നടത്തണം. ഹോട്ടലുകളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഇരകളാക്കപ്പെടുന്ന സമൂഹത്തിന് സ്വാധീനമുള്ള മേഖല പോലും പെപ്സി ഉൾപ്പെടെ ആയിരക്കണക്കിന് ബോട്ടിലുകൾ വെക്കുമ്പോൾ നെഞ്ചു പിടയുകയാണ്. ഞാൻ പറയുന്നത് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരോടാണ്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോടാണ്, എന്റെ സഹോദരിമാരോടാണ്. നമ്മുടെ കൈ കൊണ്ട് വാങ്ങരുത്, നമ്മളത് കുടിക്കരുത്. അതിനെ ക്യാമ്പയിൻ നടത്തണം. PALESTINE-ന്റെ മണ്ണില് ആ പ്രിയപ്പെട്ട പിഞ്ചു മക്കളുടെ രക്തം ചീന്തുന്നതിന് ആയുധം വാങ്ങുന്ന, അതിന് സൗകര്യമൊരുക്കി കൊടുക്കുന്ന കാടത്വത്തിന്റെ നേതൃത്വം അതിന് കൂട്ടുനിൽക്കുമ്പോൾ മനുഷ്യത്വത്തിന്റെ നിലപാട് അത് ബഹിഷ്കരിക്കലാണ് എന്ന ഉറച്ച നിലപാടോടെ മുന്നോട്ട് പോയി സാമ്പത്തികമായി ഇത്തരം ക്രിമിനലുകൾക്കെതിരെ ഒരു നിലപാട് സ്വീകരിക്കാൻ കൂടി നമുക്ക് സാധ്യമാകണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, നമുക്ക് ഭീതി വേണ്ട, നമുക്ക് ആശങ്ക വേണ്ട, പ്രാർത്ഥനയും പ്രവർത്തനവുമാണ് വേണ്ടത്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശക്തിയിൽ വിശ്വാസമർപ്പിച്ച് ഭരണഘടന ഉയർത്തിപ്പിടിച്ച് ലോകത്ത് മനുഷ്യത്വത്തിന് വേണ്ടി സമരമുയർത്താം. ആ സമരം ലോകത്തുയർന്നു വരുന്ന ഗാസയ്ക്ക് വേണ്ടിയുള്ള സമരത്തോടൊപ്പമാണ് എറണാകുളം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച സാന്ദർഭികമായ മനുഷ്യത്വപരമായ ശ്ലാഘനീയമായ പരിപാടിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് നമുക്ക് ഗാസയിൽ സന്തോഷത്തിന്റെ നാളുകൾ കാണാൻ കഴിയും, സാധ്യമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി. അസ്സലാമു അലൈക്കും.